നമസ്കാരം, രഞ്ജിത്താണ് Dhwani Media യിൽ നിന്നും. വളരെ ദീർഘമായ സമയത്തിന് ശേഷമാണ് ഒരു വീഡിയോ കൊണ്ടുവരുന്നത്. കുറച്ച് തിരക്കുകളുണ്ടായിരുന്നു ക്ലാസ്സുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, പിന്നെ അല്ലാതെയും പേഴ്സണലായും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുകൊണ്ട് വീഡിയോയുടെ കാര്യം സത്യത്തിൽ വിട്ടുപോയി. അപ്പോൾ കഴിഞ്ഞ ദിവസം യൂട്യൂബിലിട്ട ഒരു വീഡിയോയ്ക്ക്, നേരത്തെ എപ്പോഴോ ഇട്ട ഒരു വീഡിയോയ്ക്ക് ഒരാളൊരു കമൻ്റായിട്ടിട്ട ചോദ്യം കണ്ടപ്പോഴാണ് ഈ വീഡിയോ കുറേ ദിവസം ആയല്ലോ ഇട്ടിട്ട്. അപ്പോൾ നോക്കിയപ്പോൾ 16 ദിവസം കണ്ടായി. ക്ഷമിക്കുക, തിരക്കുകൾ വരുമ്പോൾ നമ്മളെ വീഡിയോയുടെ കാര്യമൊന്നും ഓർക്കൂല. ക്ലാസ്സുകളും ഒരുപാട് ക്ലാസ്സുകൾ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പെൻഡിലായാലും അല്ലെ കടമറ്റം പൂജകൾ, അതേപോലെ ക്ലാസ്സുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന അതിൻ്റെ അറേഞ്ച്മെൻറ്റും ശംഖുജ്യോതിഷം, തേടൈ പൂജകൾ, സർപ്പബലി, ഗണപതി ഹോമം, ഭഗവത് സേവ, ഇതെല്ലാം ക്ലാസ്സുകൾ ആരംഭിച്ചപ്പോൾ അതിൻ്റെ എല്ലാ ഓട്ടത്തിലാണ്. പിന്നെ മറ്റ് നമ്മളുടേതായ കൺസൾട്ടിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് തിരക്കുകളായിരുന്നു. അപ്പോൾ ഒരു വശ്യകർമ്മങ്ങൾ ദുരുപയോഗം ചെയ്യുന്നു, അല്ലെങ്കിൽ വശ്യകർമ്മങ്ങൾ തെറ്റായി ചെയ്യുന്നു, അല്ലെങ്കിൽ എല്ലാം ശരിയാണോ ചെയ്യാമോ എന്നൊക്കെ പറഞ്ഞ് ആ ഒരു വീഡിയോ ഇട്ടപ്പോൾ ഒരാൾ അതിൻ്റെ താഴെ ഇട്ടു, പറ്റിക്കുന്ന ആളെ തിരിച്ചു കൊണ്ടുവരുന്ന തെറ്റാണോ സാറെന്ന് ചോദിച്ചു. അതിൻ്റെ കൂടെ ഇട്ടു, 2 വർഷമായി സ്നേഹിച്ച് കൂടെ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ താമസിച്ച് ഒരു സുപ്രഭാതത്തിൽ എന്നെ ഇട്ടിട്ട് മറ്റൊരു സ്ത്രീയുടെ കൂടെ പോയത് ശരിയാണോ? അപ്പോൾ അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ഇതിനകത്ത് വരുമ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാ വശ്യകർമ്മങ്ങളും തെറ്റാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ജെനുവിനിറ്റി ഉള്ള കർമ്മങ്ങളുണ്ട്. ഇപ്പം അവർ പറഞ്ഞ പോലെ അവരുടെ കൂടെ ജീവിച്ച് കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞു, അല്ലെ കല്യാണം കഴിച്ചോ താലി കെട്ടിയെന്നാണെന്ന് തോന്നുന്നു, എന്തോ ഒരു മെസ്സേജ് ഇട്ടിട്ട് അയാളുടെ സുഖഭോഗങ്ങളെല്ലാം ചെയ്ത് അവരുടെ പൈസയും വാങ്ങിയിട്ട് അവരുടെ ഉപയോഗം കഴിഞ്ഞ് കഴിയുമ്പോൾ ഇട്ടിട്ട് പോകുന്ന തെറ്റ് തന്നെയാണ്. അങ്ങനെയുള്ള വശ്യകർമ്മങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കുന്നതുമാണ്. ഞാൻ എന്തുകൊണ്ട് പറഞ്ഞു എന്ന് ചോദിച്ചാൽ, അത് ജെനുവിനിറ്റി ഉള്ളതാണെങ്കിലും ഇല്ലാത്തതാണെങ്കിലും വശ്യകർമ്മങ്ങൾക്ക് ഒരു സൈഡ് എഫക്റ്റ് ഉണ്ട്. വശ്യത്തിന് മാത്രമല്ല, ഷഡ്കർമ്മങ്ങൾ ഏത് ചെയ്താലും സൈഡ് എഫക്റ്റ് ഉണ്ട്. ഇപ്പോൾ ഒരാളുടെ ദോഷം മാറ്റുമ്പോൾ അതിൻ്റെ ഒരു അംശം കർമ്മിയിലേക്ക് വരും. 1/3 കർമ്മിക്കാണെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അപ്പം അതിൻ്റെ ഒരു അംശം കർമ്മിയിലേക്ക് വരുമ്പോൾ ആ കർമ്മി അത് ബാധിക്കും, ശാരീരികമായിട്ട് ബാധിക്കും, സാമ്പത്തികമായിട്ട് ബാധിക്കും, മാനസികമായിട്ട് ബാധിക്കും, കുടുംബബന്ധങ്ങൾ ബാധിക്കും, എല്ലാത്തിനും ബാധിക്കും. അപ്പം അതുകൊണ്ട് പൊതുവേ നല്ല രീതിയിൽ ആരും വശ്യകർമ്മങ്ങൾ ചെയ്യാറില്ല, അല്ലെങ്കിൽ നല്ല രീതിയിൽ ചെയ്യുന്ന കർമ്മികൾ വശ്യകർമ്മങ്ങൾ പൊതുവേ ചെയ്യുന്ന കുറയ്ക്കും. ഞാനും തിരക്കുകൾ കൊണ്ടും പിന്നെ ചില ഈ പറയുന്ന കർമ്മങ്ങളിൽ നമ്മൾ ചെയ്തു വരുമ്പോഴുണ്ടാകുന്ന സൈഡ് എഫക്റ്റ് കാരണമോ അല്ലെങ്കിൽ കുറേ കാലതാമസം എടുക്കുന്നു കർമ്മങ്ങളാവാൻ, അവരുടെ പ്രശ്നം കൊണ്ടാവാം, മറ്റു പല കാരണങ്ങൾ കൊണ്ടാവാം, അല്ലെങ്കിൽ അവർ പറഞ്ഞതിൽ ചില പൊരുത്തക്കേടുകൾ കൊണ്ടാവാം.
പിന്നെ രണ്ടാമത് ഞാൻ എപ്പോഴും പറയും, എന്നോട് ഈ കർമ്മം ഇട്ടിട്ട് ആയില്ല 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 എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ടിരിക്കും. കർമ്മത്തെ നിങ്ങൾ തെറ്റിദ്ധരിക്കുകയോ അല്ലെങ്കിൽ കർമ്മത്തെ സംശയിക്കുകയോ ചെയ്യുന്ന പോലാണെന്ന് ഞാൻ പറയാറുണ്ടെങ്കിലും പലരുടെയും ചില ആൾക്കാരുടെ ഭയങ്കര മാനസിക സംഘർഷം കൊണ്ടോ വിഷമം കൊണ്ടോ ടെൻഷൻ കൊണ്ടോ ഒക്കെ എന്നോട് ചോദിക്കാറുണ്ട്, സാറേ ഇതുവരെ ആയില്ലല്ലോ, ഇപ്പോൾ 40 ദിവസമായി, 30 ദിവസമായി, 60 ദിവസമായി. അത് തന്നെ ഒരു ഡൗട്ട്ഫുൾ മൂവ്മെൻ്റ് ആണ്. ഇതുകൊണ്ടൊക്കെയാണ് വശ്യകർമ്മങ്ങൾ ഞാൻ പൊതുവേ കുറയ്ക്കുന്നത്, അല്ലാതെ വ്യക്തിവിരോധമൊന്നുമല്ല. അതുകൊണ്ട് തന്നെ വളരെ അപൂർവമായിട്ട് മാത്രമേ ഇപ്പം വശ്യകർമ്മങ്ങൾ ചെയ്യുന്നുള്ളൂ, വളരെ കുറച്ച് മാത്രമേ ചെയ്യുന്നുള്ളൂ. സൈഡ് എഫക്റ്റ് ഉണ്ട്. പിന്നെ ഈ പറഞ്ഞ ഞാനൊക്കെ ചെയ്യുമ്പോൾ 9 സ്ഥലത്ത് ക്ഷേത്രങ്ങളിൽ വെച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ അവരുടെ ഉള്ള കാര്യങ്ങൾ കൊടുക്കാനുള്ളത് ഇപ്പം നടന്നില്ലെങ്കിൽ, അവരുടെ കാരണം കൊണ്ടോ നമ്മുടെ കാരണം കൊണ്ടോ നടന്നില്ലെങ്കിൽ നമ്മളത് കയ്യിൽ നിന്നിട്ട് കൊടുക്കേണ്ടി വരും. അങ്ങനെയുള്ള ചില പ്രശ്നങ്ങൾ. ആദ്യമേ തന്നെ ഞാൻ പൈസ വാങ്ങാത്തതുകൊണ്ടുള്ള ചില ബുദ്ധിമുട്ടുകളുണ്ട്. പിന്നെ ചില ആൾക്കാർ അവരുടെ പ്രശ്നം കൊണ്ട് ഈ കർമ്മം പൊട്ടിപ്പോകുന്നതായിട്ടൊക്കെ വരുന്നത്. അതുകൊണ്ടൊക്കെയാണ് ഞാൻ കുറയ്ക്കുന്നത്. അല്ല, നിങ്ങൾ പറയുന്നത് നിങ്ങൾക്ക് ജെനുവിനിറ്റി ഉണ്ടാവാം, നിങ്ങൾ പറയുന്നത് ന്യായമില്ലെന്നോ നിങ്ങൾ പറയുന്നത് സത്യമല്ലെന്നോ അല്ല ഞാൻ പറഞ്ഞത്. എല്ലാ വശ്യകർമ്മങ്ങളും എല്ലാവർക്കും ചെയ്യാവുന്നതല്ല. ഇപ്പം എനിക്ക് വരുന്ന എല്ലാ കർമ്മങ്ങളും ചെയ്യണമെന്നില്ല. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം വന്ന കുറേ കർമ്മങ്ങളൊക്കെ അതൊന്നും നമുക്ക് ചെയ്യാവുന്നതല്ല, അതൊക്കെ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന കർമ്മങ്ങളൊന്നും നമുക്കുള്ള കർമ്മങ്ങളല്ല, അല്ലെങ്കിൽ നമ്മൾ ചെയ്താൽ ശരിയാകാത്ത കർമ്മങ്ങളുണ്ടാവാം. അപ്പോൾ അത് മറ്റു പലരായിരിക്കും ചെയ്താൽ ശരിയാവുന്നത്. അപ്പോൾ അവർ എന്നോട് ചോദിക്കാറുണ്ട്, ആരാണ് ചെയ്യുന്നത്, ഏതാണ് നല്ല ജ്യോത്സ്യൻ. അങ്ങനെ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കില്ല. കാരണം നമ്മളെന്തെങ്കിലും പറഞ്ഞു കൊടുത്ത് അവരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തെറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടായാൽ നമുക്ക് അറിയത്തില്ല. ഇന്നത്തെ ഒരു കാലഘട്ടം അങ്ങനെയാണ്. ആർക്കെങ്കിലും എതിരെ എന്തെങ്കിലും സംസാരിച്ചാൽ പോലും അവരെ ഒക്കെ പ്രശ്നമാക്കുന്ന ഒരു രീതിയാണ്. അപ്പം അതുകൊണ്ട് പൊതുവേ വശ്യകർമ്മങ്ങൾ കുറച്ചതാണ്, അല്ലാതെ നിങ്ങളുടെ വശ്യകർമ്മങ്ങൾ ശരിയല്ല അല്ലെങ്കിൽ അതുകൊണ്ടല്ല എന്ന്. നിങ്ങളുടെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ മുകളിലൊരാളുണ്ട്, സ്വാഭാവികമായിട്ടും നല്ലൊരു കർമ്മിയുടെ അടുത്തോ അല്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും സമീപിച്ചാൽ അത് ചിലപ്പോൾ നടന്നേക്കാം. നിങ്ങളുടെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ ഏതായാലും എപ്പോഴും ഒരു കയറ്റം മാത്രമല്ല ഇറക്കവും ഉണ്ടാവും. അപ്പം നല്ല കാര്യങ്ങൾക്ക് വേണ്ടി വശ്യകർമ്മങ്ങൾ ഉപയോഗിക്കാൻ പറഞ്ഞതാണ്, അല്ലാതെ എല്ലാ വശ്യകർമ്മങ്ങളും തെറ്റാണ് അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി കർമ്മം ചെയ്യുന്നത് തെറ്റാണെന്നല്ല ഞാൻ പറഞ്ഞത്. ചിലത് തെറ്റായ രീതിയിൽ ദുരുപയോഗം ചെയ്യുന്നുണ്ട് ചില ആൾക്കാരെങ്കിലും, അത് വരാതെ ശ്രദ്ധിക്കുക. നിങ്ങളുടെ അടുത്തുള്ള നല്ല കർമ്മിയെ സമീപിച്ച് നല്ല നല്ല കാര്യങ്ങൾക്ക് വേണ്ടി കർമ്മങ്ങൾ ചെയ്യുക. ഈശ്വര വിശ്വാസവും ക്ഷേത്രത്തിലെ വഴിപാടുകൾ കൊണ്ടും വരാറുണ്ട് എന്നില്ല, പിന്നെ ചിലത് കർമ്മങ്ങൾ കൊണ്ടും വരാറുണ്ട്. അപ്പം നിങ്ങളത് നോക്കി നല്ല കർമ്മം ഏതാണെന്നൊക്കെ നോക്കി ചെയ്യുക. പൊതുവേ ഞാൻ വശ്യകർമ്മങ്ങൾ കുറച്ചത് കൊണ്ട് പൊതുവേ ഞാൻ ഇത്തിരി കർമ്മങ്ങൾ ഇല്ല അല്ലെങ്കിൽ സമയമില്ല എന്ന് പറഞ്ഞ് ഒഴിയാറുണ്ടെന്നുള്ള സത്യമാണ്. ഇപ്പം തന്നെ കണ്ടില്ലേ, 16 ദിവസമായി വീഡിയോ ഇടാൻ പോലും അത്രയ്ക്ക് നമുക്ക് ഇത് കിട്ടുന്നില്ല, സമയം കിട്ടുന്നില്ല. കാരണം സംഘടനയുടെ ചുമതല വന്നതുകൊണ്ട്, ക്ലാസ്സുകൾ എടുക്കാൻ പോകുന്നതുകൊണ്ട്, നമ്മൾ ഏറ്റവും കാര്യം നടത്താതിരിക്കാൻ പറ്റാത്തതുകൊണ്ട് കൺസൾട്ടിങ് പോലും ചിലപ്പം വീട്ടിൽ വരുന്നവർക്ക് പോലും ചിലപ്പം കാണാൻ അവരുടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനോ പോലും സാധിക്കുന്നില്ല എന്നുള്ള സത്യസന്ധമായ കാര്യമാണ്. അതുകൊണ്ടൊക്കെയാണ് ഞാൻ കുറച്ചത്, അല്ലാതെ നിങ്ങളുടെ കർമ്മം ജെന്വിൻ അല്ല എന്ന് വെച്ചിട്ടല്ല. നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുക. നന്ദി, നമസ്കാരം.